പ്ലാറ്റിനം ഇയറിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള മാനവ സഞ്ചാരം ഇന്ന് കാസർഗോഡ് വെച്ച് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പ്രഭാത നടത്തവും സാമൂഹ്യ സംഗമങ്ങളും യുവ സംഘാടകരുമായുള്ള ടേബിൾ ടോക്കും സംരംഭകരുമായുള്ള ടേബിൾ ടോക്കും നടന്നു കഴിഞ്ഞു. അപ്പോൾ കാസർഗോഡ് പൊതുവിഷയങ്ങളിലും ഇവിടുത്തെ ജനങ്ങളുമായി കൂടിയിരുന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പ്രധാനമായൊരു കാര്യം, ഇവിടുത്തെ ജനങ്ങളുയർത്തിയ ഒരു വിഷയം, ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരായി വരുന്നവർ പെട്ടെന്ന് തന്നെ ട്രാൻസ്ഫർ വാങ്ങി തിരിച്ചു പോകുന്നു. അത് സുസ്ഥിരതയെ ബാധിക്കുന്നു, വികസനത്തിന് തടസ്സമാകുന്നു, പല കാര്യങ്ങളും സമയത്തിന് ചെയ്തു തീർക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. അതിന് ചില പദ്ധതികളിലെങ്കിലും അത് പൂർത്തിയാക്കുന്നത് വരെ തിരിച്ചു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഉത്തരവാദിത്വങ്ങൾ നൽകിക്കൊണ്ടുള്ള നിയമനങ്ങൾ അതിന് പരിഹാരമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. മറ്റൊന്ന്, ഉദ്യോഗസ്ഥന്മാർക്ക് തൊഴിൽ ചെയ്യാൻ താല്പര്യമില്ലാത്ത ഇടങ്ങളിലേക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകിയിട്ട് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. റിസ്കി ഹിൽ സൈഡ് ഏരിയകളിലൊക്കെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് 2 വർഷം ജോലി ചെയ്താൽ PG offer ചെയ്യാറുണ്ട്. അതുപോലെ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ നൽകിയോ മറ്റോ കാസർകോട്ടുകാരുടെ ഉദ്യോഗസ്ഥന്മാർ സ്ഥിരമായി നിൽക്കാത്തതിന് ഒരു പരിഹാരം കാണണം എന്ന് SYS നിർദ്ദേശിക്കുന്നു. മറ്റൊരു കാര്യം, വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണം എന്നതാണ്. സർക്കാരും മതേതര പ്രസ്ഥാനങ്ങളും അതിന് തയ്യാറാകണം. വിദ്വേഷ പ്രസ്താവനകൾ നടത്തുന്നവർക്കെതിരെയും വെറുപ്പ് പ്രചരിക്കുന്നവർക്കെതിരെയും നിയമം നോക്കുകുത്തിയാകരുത്. പോലീസ്, പ്രോസിക്യൂഷൻ പോലെയുള്ള നിയമപാലന സംവിധാനങ്ങളെ മതേതരമായും നീതിയുക്തമായും നിലനിർത്താൻ സർക്കാർ പ്രത്യേകമായ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.
റിയാസ് മൗലവി വധക്കേസിൽ പോലും പോലീസും പ്രോസിക്യൂഷനും സംശയത്തിൻ്റെ നിഴലിലാണല്ലോ ഉണ്ടായിരുന്നത്. പ്രതികൾ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യം നീതിന്യായ സംവിധാനത്തോടുള്ള ജനങ്ങളുടെ വിശ്വാസം കുറക്കും. കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാർ ജാഗ്രതയോടെ ഇടപെടണം. അങ്ങനെ ഉണ്ടാകുമ്പോഴേ ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. സംസ്ഥാനത്തുണ്ടാകുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ വളരെ വേഗത്തിൽ വർഗീയ വൽക്കരിക്കപ്പെടുന്ന ഒരു രീതിയുണ്ട്. മുനമ്പം പോലുള്ള ചർച്ചകളിലൂടെ പരിഹരിക്കേണ്ട വിഷയങ്ങൾ സുദീർഘകാലം കൃത്യമായ ചർച്ചകൾ നടക്കാതെ പൊതുചർച്ചകളിലൂടെയും സമുദായങ്ങളെ തമ്മിൽ കൂടുതൽ അകറ്റുന്നതിന് വേണ്ടിയും വിട്ടുകൊടുക്കുന്നത് നമ്മുടെ നാടിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൻ്റെ സമാധാനം കെടുത്തുന്നതിന് കാരണമായി തീരും. അത്തരം പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നാണ് SYS ആവശ്യപ്പെടുന്നത്. സഞ്ചാരത്തിൻ്റെ ഭാഗമായി ആണ് ഇപ്പോൾ കാസർകോട്ടെ പത്രപ്രവർത്തകരുമായി അഭിമുഖീകരിക്കാനുള്ള അവസരമുണ്ടായത്. SYSൻ്റെ സംസ്ഥാന president Sayyid Thwaha Thangal Saqafi, media secretary state secretary Siddique Saqafi, state ഉപാധ്യക്ഷൻ സ്വാദിഖ് സഖാഫി പെരുന്താറ്റിരി, ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ സഖാഫി ഉൾപ്പെടെയാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്.
നിങ്ങളുടെ പറഞ്ഞ
എൻ്റെ പേര് അബ്ദുൽ ഹകീം അസ്ഹരി കാന്തപുരം.
യാത്രയുടെ ക്യാപ്റ്റനാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന ഞങ്ങളുടെ SYSൻ്റെ മാനവസഞ്ചാരം യാത്രയുടെ ക്യാപ്റ്റനാണ് SYS സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari.
ഈ മുനമ്പം ഇഷ്യൂ എങ്ങനെ സോൾവ് ചെയ്യാൻ എന്തെങ്കിലും ഇതുണ്ടോ, നിർദ്ദേശങ്ങളുണ്ടോ?
സോൾവ് ചെയ്യണമെങ്കിൽ പ്രശ്നം എന്താണെന്ന് ആദ്യം വ്യക്തമാക്കപ്പെടണമല്ലോ. കോഴിക്കോട്ടുള്ളൊരു കോളേജിൻ്റെ ഉടമസ്ഥതയിലുള്ള വഖഫ് ഭൂമിയാണ് എന്നാണ് ആ കാര്യം പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആധാരം പരിശോധിച്ചും കോളേജിൻ്റെ ഉടമകൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവരാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്.
വഖഫ് ഭൂമിയാണെങ്കിൽ അതിന് വഖഫിൻ്റെ നിയമം ഉണ്ട്, അതെല്ലാവർക്കും അറിയുന്നതുമാണ്. വഖഫ് ഭൂമി വിൽക്കാൻ പാടില്ലാത്തതാണ്. അനധികൃതമായി ആരെങ്കിലും വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ അവരാണ് കുറ്റക്കാരാകുന്നത്. നിഷ്കളങ്കരായ ആരെങ്കിലും അത് വില കൊടുത്ത് വാങ്ങി വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ക്രൂശിക്കാൻ പാടില്ല. അവരെ പുനരധിവസിപ്പിക്കുകയും അവരെ രക്ഷിക്കുകയും അതിൻ്റേതായ രീതിയിൽ അതിന് പരിഹാരം കാണുകയും വേണം. കൃത്യമായി ആരാണ് കുറ്റക്കാർ എന്ന് കണ്ടെത്തലാണ് ഇതിൽ മുഖ്യമായ വിഷയം.
അതിൽ രണ്ടു തരം ആൾക്കാരുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒന്ന് പാവപ്പെട്ടവരുണ്ട്, മറുവശത്ത് വലിയ റിസോർട്ടുകളും മാഫിയ പോലുള്ള വലിയ മാഫിയ എന്ന് പറയണ്ട, വലിയ റിസോർട്ടുകളും മാഫിയ പോലുള്ള വലിയ മാഫിയ എന്ന് പറയണ്ട, സമ്പന്നരായ ആൾക്കാർ, മറ്റു പലയിടത്തും സ്വത്തുക്കളുള്ള ആൾക്കാരും ഉണ്ട്.
അതെ, ഇതൊക്കെ നമ്മളെല്ലാവരും പുറത്തുനിന്ന് കേൾക്കുന്ന വിഷയങ്ങളാണ്. ലഭ്യമായ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും ലഭ്യമായ ഡോക്യുമെൻ്റ് വായിച്ചിട്ടും കാണുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള അറിവ്. അതനുസരിച്ച് ഇത്തരം അതിസമ്പന്നരായ ആളുകൾ പോലും ഈ പൊതുമുതലെന്ന് പറഞ്ഞാൽ ഒരു ദൈവപ്രീതിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയുള്ള മുതൽ വാങ്ങുകയും അവരതിൽ റിസോർട്ട് പോലുള്ളതൊക്കെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം ആളുകൾ പിന്നിൽ നിന്നുകൊണ്ട് ഈ പാവപ്പെട്ട ആളുകളെ സമരത്തിനിറക്കി വിട്ട് അതിനെ മതങ്ങൾക്കിടയിൽ വിദ്വേഷം സൃഷ്ടിക്കാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റുന്നു എന്നത് അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അതൊരിക്കലും ഉണ്ടായിക്കൂടാ. ഇതൊരിക്കലും മതങ്ങൾ തമ്മിലുള്ള സംഘട്ടനം അല്ല, ഒരു മുതലിൻ്റെ അവകാശത്തെ ചൊല്ലിയുള്ള ഒരു തർക്കം മാത്രമാണ്.
നിങ്ങൾ നേരത്തെ പറഞ്ഞ വിഷയത്തിലെ ഈ മുനമ്പല്ലാത്ത വിഷയത്തിലെ ഒരു കാര്യം പറഞ്ഞല്ലോ, കാസർഗോട്ട് ഉദ്യോഗസ്ഥന്മാരുടെ കഥ. അപ്പോൾ അതിൽ നിങ്ങൾ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ കാസർഗോഡ് ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേകമായ റിസ്കി അലവൻസ് ഒക്കെ കൊടുത്തവർ ചെയ്യിപ്പിക്കണം. ശരിക്കും പറഞ്ഞാൽ അത് ആ വാദം ഒരു തെറ്റായ വാദമല്ല. കാരണം ഇവർ സർവീസിന് കയറുന്നത് സർക്കാർ തീരുമാനിക്കുന്ന സ്ഥലത്ത് ജോലി ചെയ്യാൻ ബാധ്യസ്ഥരാണ് ഇവർ. അങ്ങനെ അവർ ചെയ്യാൻ താല്പര്യങ്ങൾ അവരെ പിരിച്ചുവിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരെ നിയമിക്കുകയല്ലേ, അല്ലേ? അല്ല ഈ സമയം അല്ലെങ്കിൽ പെട്ടെന്ന് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് സ്ഥലം മാറി പോവുക. അപ്പോൾ ഗവൺമെൻറ് നിലപാട് ശക്തമാക്കി ഒരാൾ സ്ഥലം മാറ്റിയാൽ അവിടെ ഇത്ര വർഷം നിർബന്ധമായും ജോലി ചെയ്തിരിക്കണം.
അല്ല, അങ്ങനെ സാധിക്കുന്ന മുറക്ക് അത് തന്നെയാണ് നല്ലത്. ഞാൻ പറഞ്ഞത് ഈ നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് എസ്കേപ്പ് ചെയ്തു പോകുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കാസർഗോഡ് മാത്രം നിൽക്കാൻ താല്പര്യമില്ലാതെ അങ്ങനെ പോകുന്നത്? അപ്പോൾ അതിനൊരു പ്രോത്സാഹനം കൊടുത്തിട്ടെങ്കിലും പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതാണ്.
ഈ മുനമ്പത്ത് അവിടെ ഒരു മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി യോഗം ചേരുകയും ചർച്ച ചെയ്ത് ഈ ഭൂമി അതിലെ ഉടമകൾക്ക് വിട്ടുകൊടുക്കണമെന്നൊരു നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിനെതിരെ ഒരു മതസംഘടനയുടെ ഒരു മുഖപത്രത്തിലൊരു ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടു.
ഏത് കോർഡിനേഷൻ എന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെ വഖഫ് ഭൂമി വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾ അതിൽ ഇടപെടേണ്ടതില്ല, അത് മതപണ്ഡിതരാണ് തീരുമാനിക്കേണ്ടതെന്നുള്ളത്. SYSന് ഈ വിഷയത്തിൽ എന്താ നിലപാടുള്ളത്?
അത് മതപരമായ വിഷയത്തിൽ ഇത് വഖഫാണോ അല്ലയോ, വഖഫാണെങ്കിൽ എന്ത് എന്ന വിഷയം അത് മതപണ്ഡിതന്മാർ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയും എന്നുള്ളതാണ്. മുനമ്പത്തെ വിഷയത്തിൽ കൃത്യമായിട്ട് അതിൻ്റെ രേഖകൾ എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമാണത്.
അല്ല, എന്നിട്ടും സർക്കാർ മുന്നോട്ട് വരുന്നില്ലല്ലോ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ചർച്ച നടത്താനോ ഒന്നും വരുന്നില്ലല്ലോ. ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേരിട്ട് ചർച്ചയ്ക്ക് നേതൃത്വം നൽകാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മളല്ല ഉത്തരം പറയേണ്ടത്.
അതിനോട് നിങ്ങൾ പൂർണ്ണമായും യോജിക്കുന്നു?
നമ്മൾ മുഖ്യമന്ത്രിയെ കാണും,
അല്ല, ഇത് മുസ്ലിം സംഘടനകൾ മാത്രം പരിഹരിക്കേണ്ട ഒരു വിഷയമല്ല. ഇതൊരു സംഘടനകളുടെ വരുന്ന വിഷയമല്ലല്ലോ, സർക്കാരാണ് ഇതിന് പരിഹാരം കാണേണ്ടത്.
നമ്മൾ മുഖ്യമന്ത്രി കാണും, കണ്ട് നിലപാട്.
ഞങ്ങൾ ഈ യാത്രയുടെ ഭാഗമായിട്ട് ഇൻഷാ അള്ളാഹ് മുഖ്യമന്ത്രിയെ കാണും, ഈ കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
പരിഹരിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്.
യാത്ര എത്തുന്നതിന് മുമ്പ് അല്ല ചർച്ച ഉണ്ടാവില്ല.
പരിഹരിക്കും എന്ന കാര്യം സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ആവശ്യമായ ചർച്ചയ്ക്ക് വിളിച്ചാൽ അതിൻ്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഞങ്ങളുടെ